അയാളെ പറ്റി പഠിക്കാഞ്ഞിട്ടാ.
പഠിക്കാനായിട്ട്.
ആ, അയാളെ കുറെ
ബോബി ചെമ്മണ്ണൂർ ചെയ്ത ഒരു വലിയ നല്ല കാര്യമാണ്.
അപ്പൊ Boche fance അല്ലേ?
Boche fance ഇന്ന് അല്ല, എന്നും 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 Boche fance.
പുറത്ത് എന്നും. അപ്പൊ ഇതാണ് കുവൈത്ത് പ്രവാസികൾക്കൊക്കെ പറയാനുള്ളത്. ആ, ബോച്ചെ ഒരു
ഫാൻസാണ്, ബോച്ചയുടെ ഫാൻസാണ് ഞാൻ ഓൾറെഡി.
ഒരു ഇഷ്ടമാണ്.
ഒരു
നമ്മളിപ്പം kerala സ്റ്റോറിനെ കുറിച്ച് പറഞ്ഞായിരുന്നു.
ഫാൻസ് ഇപ്പൊ.
ആ.
അപ്പൊ കുവൈത്ത്
ബോച്ചോ നമ്മുടെ ചങ്കാണ്. അബ്ദുറഹിമാന്റെ കാര്യത്തില് ബോച്ചോ.
കാണിക്കുന്ന നമസ്കാരം, എന്നെ കുഞ്ഞാണ് കുവൈത്തിൽ നിന്ന്. അപ്പൊ നമ്മളെ ബോച്ചെ പറഞ്ഞ കുവൈറ്റ് പ്രവാസി ആയിരുന്നു എന്ന് പറഞ്ഞില്ല. അപ്പൊ ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു ബിൽഡിങ്ങിലായിരുന്നു ബോച്ചയുടെ ചെമ്മണ്ണൂർ ജ്വല്ലറി ആദ്യമായിട്ട് കുവൈത്തിൽ ഓപ്പൺ ചെയ്തത്. അപ്പോൾ ആൾ പറഞ്ഞിരുന്നല്ലോ, ഞാൻ കുറച്ച് ദിവസം ജയിലിലും കാര്യങ്ങളൊക്കെ കിടന്നിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ജ്വല്ലറിയിലാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ള ഫാഹയിലാണ്. നമ്മളെ ബോച്ചയെ കുറിച്ചിട്ട് കുവൈത്ത് പ്രവാസികൾക്ക് എന്താണ് പറയാനുള്ളത്, അതാണ് ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നുള്ളത്.
ബോച്ചനെ പോലത്തെ ആളുകൾ നമ്മളെ രാജ്യത്ത് ഇനിയും ഇഷ്ടംപോലെ വരണം.
ആ.
കാരണം അത്രയും വലിയൊരു മനുഷ്യസ്നേഹിയാണ്.
ആ.
ജാതി മത ഭേദമന്യേ ഒരു സമൂഹത്തിൽ ഒരുത്തനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇത്രയും സഹായം തന്നെയാണെങ്കിൽ സ്വന്തം ഒരു ഒരു റിച്ചിലായിട്ട് നിൽക്കുന്ന ഒരാള് സാധാരണക്കാരൻ്റെ ഇടയിൽ ഇറങ്ങി ചെന്നിട്ട് ഒരു വലിയൊരു പിരിവൊക്കെ നടത്തിയിട്ട് ലോകത്തിലും തന്നെ അത്ഭുതമായി ഞെട്ടിച്ച ഒരു മുപ്പത്തിനാല് കോടി ഉറുപ്പ്യ ഉണ്ടാക്കുന്നത്.
ഒരുപാട് ഒരുപാട് ആൾക്കാർ ആളെ കളിയാക്കിയിട്ടില്ലേ, പൊട്ടനാണ്, ഭ്രാന്തനാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ്.
അല്ല, അതൊക്കെ എന്നാണെങ്കിൽ അതിനെപ്പറ്റി അയാളെ പറ്റി പഠിക്കാഞ്ഞിട്ടാ.
പഠിക്കാനായിട്ട്
ആ, അയാളെ കുറെ കൊല്ലം കുവൈറ്റുള്ള കാലത്ത് നമുക്കറിയാം അയാൾ ആരാന്നുള്ളത്, അയാൾ എന്തെന്നുള്ളത്.
എന്തെന്നുള്ളത്
അയാൾ പണ്ട് മുതലേ ഒരു മനുഷ്യസ്നേഹിയാണ്. പിന്നെ ഓരോരുത്തരുടെ ലൈഫിൽ ഓരോരോ കാര്യങ്ങളുണ്ടാവുമല്ലോ. അയാളെ ലൈഫിൽ അയാൾ അങ്ങനെയാണ് ജീവിക്കുന്നത്. അയാളെ സ്റ്റൈൽ അതാണ്.
അപ്പൊ ആള് പൊളി, ഒന്നൊന്നര.
അല്ല, ആളടിച്ചുപൊളിയാണ്. Okay, thank you.
അപ്പൊ thank you.
അതായത് നമ്മുടെ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം?
ആം, ബോബി ചെമ്മണ്ണൂർ ചെയ്ത ഒരു വലിയ നല്ല കാര്യമാണ്. അത് ആ ആ ഉമ്മായിക്ക് വളരെ ഒരു ആശ്വാസമായി ആ മോൻ തിരിച്ചു ചെയ്തത്.
നമ്മുടെ മനുഷ്യസ്നേഹിയായ ബോച്ചനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ബോച്ചനെ കുറിച്ച് പറയാനില്ല, ഒരു മനുഷ്യ സ്നേഹിയാണ്. നമ്മളെ മലയാളികളുടെ ഒരു നമ്പർ വൺ ആയ ബോച്ചെ. ബോച്ചെ നമ്മളെ മുത്ത്, അല്ലാണ്ട് നമ്മളെ നാട്ടിലെ രാഷ്ട്രീയക്കാരും മറ്റൊന്നല്ല. ഇപ്പൊ ഇപ്പൊ നമ്മളെ പ്രവാസികളുടെ മുത്ത ബോച്ചയാണ്. ബോച്ചനെ കുറിച്ച് Boche fance ഇന്ന് അല്ല, എന്നും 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 Boche fance.
അപ്പൊ Boche fance അല്ലേ? എന്നും.
Boche ചെമ്മണ്ണൂസിന് വേണ്ടി നമ്മൾ ഏഹ്, നിറകൈയോടെ ഉണ്ടാവുന്നത് എപ്പോഴും.
Thank you.
നമ്മുടെ ബോച്ചനെ കുറിച്ച് ഇപ്പൊ നിങ്ങളുടെ അഭിപ്രായം?
എനിക്ക് പ- പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ ഒരു തമിഴാളാണ്.
ഓക്കെ.
ഏഹ് malayalam അറിയാം, malayalam ത്തിൽ സംസാരിക്കാം. പക്ഷെ ഇത്രയ്ക്കും മനുഷ്യസ്നേഹമുള്ള ആളെ കാണുന്നത് എനിക്ക് വളരെ സന്തോഷമാണ്. ഇപ്പൊ ഞാൻ ഞങ്ങളുടെ നാട്ടിൽ പോലും ഇങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല.
അതായത് ഒരാഴ്ചൻ്റെ ഉള്ളിൽ ഇത്ര വലിയൊരു എമൗണ്ട് എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
പറയാ ഒരാ വലിയ ഉള്ളില്, അതായത് ഒരു ഇത്രയും കാശുകാരനായ ഒരാളെന്ന് പറയുമ്പോൾ ഇത്രയ്ക്കും ഒരു ഒരാളേതായിട്ട് റോട്ടിലിറങ്ങി ഇല്ല ഇല്ല ഇത്ര റോട്ടിലിറങ്ങി വന്ന് കാണുന്നത് ഞാനിത് ആദ്യമായിട്ടാണ്.
ഇത്ര അതായത് അദ്ദേഹത്തിന് ശരിക്കും ഇതിന്റെ ഒരു ആവശ്യമില്ല.
വളരെ സന്തോഷമുണ്ട്.
ഇത്ര ആ ഒരുപാട് ആളുകൾക്കിടയിൽ.
ദൈവം അനുഗ്രഹിക്കട്ടെ പുള്ളീനെ.
Okay, thank you so much.
ബോച്ചനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ഏതിന്റെ?
Boche, Baby Chemmannur
Baby Chemmannur ആ നല്ലൊരു വ്യക്തിയാണ്.
നല്ലൊരു വ്യക്തി.
അതെ.
ഇപ്പൊ റഹീമിന് വേണ്ടിയിട്ട്
ആ ഏത് ആ അറിഞ്ഞത്.
ഒരുപാട് ആൾക്കാർ കോമ കോമാളി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിക്കൊണ്ടായിട്ടേ.
ഏയ്, പിന്നെ നമുക്ക് ഒരാൾക്കൊരു ഉപകാരം ഒരാൾ ചെയ്യുന്നു, അവൻ അയാൾ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല.
അപ്പൊ Boche fance.
കോമാളിയാണ്, അതാണ് ഇതാണ്.
ആള് പൊളിയല്ലേ ഇപ്പൊ?
ഓക്കെ,
സൂപ്പർ.
ബേബി ചെമ്മണ്ണൂരെ കുറിച്ച് എന്താ അഭിപ്രായം?
ഒരു വളരെ നല്ല മനുഷ്യനാണ്. ഇപ്പൊ തന്നെ എന്താ പറയാ, സൗദിയിൽ നിന്നുള്ള ഒരു പുള്ളിക്കാരനെ റിലീസ് ചെയ്യാൻ വേണ്ടി പുള്ളിക്കാരനാണ് ശരിക്കും അതിന് മുൻകൈ എടുത്തത് ശരിക്കും.
അതെ, അതായത് ഇത്രയും വലിയ ഒരു ആശാന ആൾക്ക് ശരിക്കും ആവശ്യമുള്ള ഒരു കാര്യമല്ല.
വളരെ
എന്നിട്ട് മുപ്പര് ഇങ്ങനെ ഇത്രയും വലിയൊരു ഉദ്യമത്തിന് വേണ്ടിയിട്ട്
പിന്നെന്താ ശരിക്കും വളരെ എന്താ പറയുക, മനുഷ്യപരമായ ഭയങ്കര ഒരു ഇതാണ് പുള്ളിക്കാരൻ ചെയ്തിരിക്കുന്നത്. ആ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് ഭയങ്കര ഇതാണ്, അത് പറയാതിരിക്കാൻ വയ്യ ശരിക്കും.
Okay, thank you.
ബോച്ചനെ കുറിച്ച് എന്താണ് അഭിപ്രായങ്ങൾ?
Real hero.
Real hero. Boche fans ആണോ?
ഫാൻസ് അല്ല, ഇപ്പം മൂപ്പർ ഇപ്പോൾ ചെയ്ത അറ്റ്മോസ്ഫിയർ, I mean സിറ്റുവേഷന് നല്ല കാര്യമാണ് മൂപ്പർ ചെയ്തത്.
അപ്പൊ ഇതാണ് കുവൈത്ത് പ്രവാസികൾക്കൊക്കെ പറയാനുള്ളത്.
മൂപ്പർ ഇനീഷ്യേറ്റ് എടുത്തു, ഇതൊരു മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടിട്ട്, അത് വലിയൊരു കാര്യം തന്നെയാണ്. മനുഷ്യ സ്നേഹം തന്നെ.
ബോച്ചെ കുവൈത്ത് പ്രവാസിയായിരുന്നു, അറിയാവോ?
ആ, ഇവിടെ ആയിരുന്നു. ഇവിടെ നമ്മൾ ഓപ്പോസിറ്റ് ഷോപ്പിലായിരുന്നു മൂപ്പര്.
ഇവിടെയാ?
ചെമ്മണ്ണൂർ അവിടെയാണ് ജ്വല്ലറി.
എന്താണ് ബോച്ചനെ കുറിച്ചിട്ട് പറയാനുള്ളത്? എന്താണ് അഭിപ്രായം?
ബോച്ചെയെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്. ബോച്ചെ ആള് പൊളിയാണ്. കാരണം നമ്മൾ റഹീം ഭായിക്ക് വേണ്ടിയിട്ട് നിമിഷ നേരം കൊണ്ട് അല്ലെങ്കിൽ എത്രയോ തുച്ഛമായ ദിവസം കൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വലിയ ഒരു എമൗണ്ട് തുക
ബോച്ചെ കുവൈത്ത് പ്രവാസിയായിരുന്നു, അറിയാവോ?
അറിയാം.
അറിയാം.
ഞാൻ ഈ ന്യൂസിൽ കണ്ടതാണ്, കേട്ടതാണ്. പ്രവാസിയായിരുന്നു പുള്ളിക്കാരെ. ഒരു ദിവസം ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കിടന്ന്
കിടന്ന ആള്. അപ്പൊ എല്ലാം അറിയാം ബോച്ചനെ കുറിച്ചിട്ടുള്ള. അപ്പൊ Boche fans അല്ലേ?
ഫാൻസാണ്, ബോച്ചയുടെ ഫാൻസാണ്. ഞാൻ ഓൾറെഡി ഫാൻസാണ്.
നമ്മുടെ ബോച്ചനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
ബോച്ചെ നല്ല അഭിപ്രായം, നല്ല തന്നെ. ഇപ്പൊ അത്രയും പെട്ടെന്ന് ഇത്രയും കാശുണ്ടാക്കി കൊടുത്തില്ലേ, അത് ഈ പൊരി ചൂടിന് നാട്ടിലെ തിരുവനന്തപുരം കാസർഗോഡ് നടത്തുന്ന പൈസ ആക്കി കൊടുത്തില്ലേ.
അതായത് ഇത്രയും ചുരുങ്ങിയ ഒരു
ആ പെട്ടെന്ന് തന്നെ ഒരു മുപ്പത്തിനാല് കോടി പെട്ടെന്നാക്കി കൊടുത്തില്ലേ, കാര്യമല്ല.
ചെറിയ കാര്യമല്ല ബോച്ചെ ഫാനാണ്.
കുവൈത്തിൽ ഫാഹിൽ വിവിധ മേഖലയിലുള്ള ആൾക്കാരോടെ നമ്മൾ അഭിപ്രായ സർവേ നടത്തുന്നുണ്ട്. നമ്മളെ മനുഷ്യസിനെ ബോച്ചെയെ കുറിച്ച്, ബേബി ചെമ്മണ്ണൂരെ കുറിച്ചിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
നല്ല അഭിപ്രായം തന്നെയുള്ളത്.
നല്ല
ഞാൻ ഇതുവരെ കണ്ടതിൽ വെച്ച് അത്യാവശ്യം നല്ലൊരു മനുഷ്യനാണ്.
മനുഷ്യൻ
ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല മൂപ്പറടിക്കുന്നത്. മൂപ്പർ കസരത്തും കോപ്രായൊക്കെ കണ്ടിട്ടുള്ളൂ.
ആ പക്ഷെ സംഭവം പൊളി. ഇപ്പൊ ആളെ ഫാൻസായി മാറി.
അതെ. ഇപ്പൊ
നമ്മുടെ ബോച്ചനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം?
ബോച്ചനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ്. ഇപ്പൊ ഈ എടുത്തിട്ടുള്ള ഈ ഒരു ഇനീഷ്യേഷൻ ഉണ്ടല്ലോ, അത് എല്ലാവരും മാതൃകയാക്കേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും
വളരെയധികം ഒരു മനുഷ്യ സ്നേഹം നിറഞ്ഞൊരു കാര്യം തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതായത് ഈ കുറഞ്ഞ ഒരു ഇളവായ ഒരു സമയത്ത് ഇത്ര എമൗണ്ട് സ്വീകരിക്കുക മുപ്പർക്ക് അല്ലെങ്കിൽ ഇതിന്റെ ഒരു ആവശ്യമില്ല.
ഇല്ല ഇല്ല.
അത്രയും
ഇപ്പൊ ഈ ഇലക്ഷൻ, kerala ത്തിൽ ഈ ഇലക്ഷനും എല്ലാ തിരക്കും നടക്കേണ്ട ഇടയ്ക്ക് ആരും ഇതിന് മുന്നിട്ട് ഇറങ്ങില്ലായിരുന്നു. അപ്പൊ ബോച്ചെ ചെയ്ത ഇതൊരു വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് പറയാനുള്ളത്.
മൂപ്പര് നമ്മുടെ ഒരു പ്രവാസിയായിരുന്നു, കുവൈത്ത് പ്രവാസിയായിരുന്നു ആദ്യം.
അതെ അതെ അതെ
ഇവിടുന്ന് മൂപ്പർക്ക് ഒരു ചെറിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് നേരിട്ടതിന്റെ ആ ഒരു വിഷമത്തിന്റെ മുകളിലാണ് മൂപ്പര് പറയുന്നത്.
ആ അതെ അതെ ആ
അപ്പൊ പതിനെട്ട് വർഷമായിട്ട് ഒരാൾ ഇത്ര ഇതിൽ നിൽക്കുമ്പോൾ അതിനെത്ര ബുദ്ധിമുട്ടുണ്ടാവുന്നുള്ളത്.
അതെ അതെ അതെ
അപ്പൊ അത് വേണ്ടിയിട്ടാണ് മൂപ്പര് ഇത് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്.
അതെ
പക്ഷെ എന്തായാലും നമ്മൾ പ്രവാസികളെ ഒരാൾക്ക് ഇത്രയും വലുതായിട്ട് ചെയ്തത്
ശരി. അല്ല, അത് മാത്രമല്ല, ഇത്രയും എമൗണ്ട് പെട്ടെന്ന് കളക്ട് ചെയ്യാന്ന് പറയുന്ന ഒരു വലിയ കാര്യം തന്നെയാണ്. അത് ഒരാളുടെ ജീവൻ രക്ഷിക്കാനായുള്ള നമുക്ക് എല്ലാവർക്കും മലയാളി എന്ന രീതിയിൽ അഭിമാനിക്കുന്നു.
നമ്മളെ മനുഷ്യ സ്നേഹി ബോച്ചെയെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ബോച്ചനെ കുറിച്ചൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇത്രയും ദിവസങ്ങളിൽ ബോച്ചമ്മക്ക് ഒരു എല്ലാവരും പറയുന്ന മാതിരി തന്നെ ഒരു പൈസ കുറേ പൈസ ഉള്ള ഒരാൾ, അയാൾ അയാൾ പരസ്യത്തിനും കാര്യത്തിനൊക്കെ ഓരോ കാട്ടിക്കൂട്ടൽ കൂട്ടുന്ന ആൾ എന്നുള്ള രീതിയിൽ അയാൾ ആ വിലയിരുത്തലാണ്.
ഉം. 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 ആ ആ ഒരു വിലയിരുത്തലായിരുന്നു. ആ
അപ്പോൾ ഇന്നലെ മുതൽ, ഇന്നലെ രണ്ട് ദിവസം മുന്നേ മുതൽ അത് മാറി.
ആ അപ്പൊ റിയൽ ഹീറോ,
അപ്പൊ റിയൽ ഹീറോ ആയിട്ട് ഇന്ന് ഈ സമയം വരെ അയാൾ റിയൽ ഹീറോ ആയിരുന്നു.
ഹീറോ കുവൈത്ത് പ്രവാസിയായിരുന്നു, അറിയാവോ?
ആ കുവൈത്ത് പ്രവാസിയായിരുന്ന ഇന്നലൊക്കെ അയാൾ ഓരോ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട് കുവൈത്തിലുണ്ടായിട്ട്.
ആ വീഡിയോകളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ Boche fance
ആ Boche ഫാൻസിലല്ല, പക്ഷേ ഇപ്പോൾ Boche ഒരു ഇഷ്ടമാണ്.
ഒരു
ചെമ്മണ്ണിനെ കുറിച്ചിട്ട് എന്താ നിങ്ങളുടെ അഭിപ്രായം?
ബോബി ചെണ്ണ ചെമ്മണ്ണൂരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതുകൂട്ട് നല്ലൊരു മനുഷ്യൻ വേറെ കാണില്ല. ഇതുകൂട്ടുള്ള പുണ്യപ്രവർത്തികൾ ചെയ്ത് ഇപ്പം തന്നെ സൗദിയിൽ ജയിലിൽ കഴിയുന്ന വ്യക്തിയെ ജയി ജീവൻ രക്ഷിക്കാൻ വേണ്ടി പുള്ളിയിൽ നിന്നാവുന്ന സഹായങ്ങൾ ചെയ്ത് പുള്ളിയെ പുറത്തിറക്കി. അതൊരു ഏറ്റവും വലിയ ഉപകാരങ്ങളാണ്.
അതായത് ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയും വലിയൊരു എഫേർട്ട് ഇങ്ങനത്തെ ഒരാൾക്ക് വേണ്ടിയിട്ട് എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാല്
എടു ആ വേറെ ആരും അങ്ങനെ എഫർട്ട് എടുക്കത്തില്ല.
ആ അതാണ്.
ബോബി ചെമ്മണ്ണൂരെ കൂട്ട നല്ല മനുഷ്യർ kerala ത്തിലുള്ളത് കൊണ്ട് നമ്മൾ മറ്റു ഇനി ഇനിയും ആളുകളെ സഹായിക്കണം.
അതായത് മൂപ്പരെ കൊണ്ട് പല ആൾക്കാരും കോമാളിന്ന് വരെ വിളിച്ചിട്ടുണ്ട്.
അതൊക്കെ ഒരിക്കലും ഞങ്ങൾ അംഗീകരിക്കത്തില്ല. ബോബി നല്ല മനുഷ്യർ എപ്പോഴും നല്ലത് ചെയ്യുമ്പോൾ അത് തിരുത്തി പറയും ആൾക്കാർ, ജനങ്ങൾ.
ആ അവിടെയാണ് നമ്മുടെ ഇത് വരുന്നത്.
നമ്മുടെ വിജയം കാലം ആരാന്ന് തീർച്ചയായും.
അതായത് കാലം ആളാരാണെന്ന് പറയിപ്പിക്കും. അതാണ്.
ചെമ്മണ്ണൂരിനെ കുറിച്ചിട്ട് ചേട്ടന്റെ അഭിപ്രായം എന്താണ്?
ഇപ്പൊ നമ്മൾ റീസെന്റ് നമ്മൾ റഹീമിന്റെ ഇഷ്യൂസിലാണ് ഞാൻ ബോച്ചനെ അതിന് കൂടുതലായിട്ട് ഫോളോ ചെയ്യുന്നത്, അറിയപ്പെട്ടത്.
ഒന്ന് അറിയപ്പെട്ടത്.
അല്ല, ബോച്ചനെ നമുക്കറിയാം. പക്ഷെ ബോച്ചെ ചെയ്തൊരു കാര്യത്തിന് ബോച്ചനെ തന്നെ പൊക്കി അടിക്കാത്തൊരു ആദ്യമായിട്ടൊരു ഇഷ്യൂ കണ്ടത് ഞാൻ ഈ ഒരു റഹീമിനെ കുറിച്ചാണ്. കാരണം നല്ലൊരു പ്രവൃത്തിയാണ് ചെയ്തത്. ഇത്രയും പെട്ടെന്ന് നമ്മളിപ്പം kerala സ്റ്റോറിനെ കുറിച്ച് പറഞ്ഞായിരുന്നു. ഫിലിമിന്റെ ഇത് വന്നപ്പം kerala ത്തിൽ ഇതാണ് യഥാർത്ഥ kerala സ്റ്റോറി ആയിട്ട് അറി അറിയപ്പെട്ടത്.
തീർച്ചയായിട്ടും
ഇപ്പം നല്ലൊരു ഇതായിരുന്നു. കാരണം അത്ര സെൻസേഷണലായി. പക്ഷെ എത്രയും പെട്ടെന്ന് അവര് കളക്ട് ചെയ്യുന്നുള്ളത് നല്ലൊരു ഇതാണ്.
ഈ വൺ വീക്കിൽ ഇത്ര ഒരു മുപ്പത്തിനാല് കോടി
ഈവൻ മുപ്പത്തിനാല് കോടി വൺ വീക്കിൽ കളക്ട് ചെയ്തു.
നല്ല കളക്ട് ചെയ്തത് നല്ലൊരു കാര്യം.
ഈവൻ ഗൾഫിൽ നിന്ന് തന്നെ അതിന്റെ കോൺട്രിബ്യൂഷൻ, ഈവൻ ഇവിടുന്നൊക്കെ തന്നെ അതിന്റെ കോൺട്രിബ്യൂഷൻ പോയിട്ടുണ്ട്. ഈവൻ ഇവിടുന്ന് തന്നെ കുറെ പേര് ചെയ്തു. അപ്പൊ നമ്മളൊക്കെ ഞാനൊക്കെ ചെയ്യാൻ വേണ്ടി പേഴ്സണലി വന്ന സമയത്തേക്കും
പാർട്ട് ഓഫ്
അത് ഫിനിഷായി.
പറഞ്ഞു ഫണ്ട് ഫിനിഷ് ആയെന്ന് പറഞ്ഞു.
അപ്പൊ ഇപ്പൊ സത്യം പറഞ്ഞ Boche ഫാൻസായി മാറി.
അപ്പം തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് ഫണ്ടായി മാറി.
നല്ല പ്രവൃത്തി അല്ലല്ല, നമ്മൾ ഏതൊരു നല്ല പ്രവൃത്തി ചെയ്യുമ്പോഴും അതിനെ സപ്പോർട്ട് ചെയ്യാന്നുള്ളത്
തീർച്ചയായിട്ടും അപ്പൊ ഈ സർവേയില്
അതെ, നമ്മളതിൻ്റെ അകത്ത് ഇപ്പം
നമ്മുടെ ഒരു ഉത്തരവാദിത്തം കൂടാണ്.
തീർച്ചയായും
നല്ല കാര്യങ്ങൾ അതിന്റെ നെഗറ്റീവ് സൈഡ് നമ്മൾ ആലോചിക്കുന്നില്ല.
ജാതി മതം ഇതൊന്നും നമ്മൾ നോക്കുന്നില്ല, നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ
നല്ല കാര്യം ചെയ്യുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്
അല്ല, ഇപ്പോഴത്തെ ഈ
സപ്പോർട്ട് ചെയ്യുന്നു.
നമ്മൾ മലയാളി.
ഒരു കാലഘട്ടത്തിൽ നമ്മളത് kerala ത്തിലാണെങ്കിൽ മതം, രാഷ്ട്രീയം, ഇങ്ങനത്തെയൊക്കെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ആഹാ, അതിനകത്തിലൊന്നും ഒരു ഒരു കാര്യമില്ല.
ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോ നമുക്ക് സത്യം പറഞ്ഞെങ്കിൽ നമ്മളെ പഴയ മലയാളികളുടെ
ആ അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ ഒരു ഇതിലൊക്കെ നമ്മൾ ആരും അങ്ങനത്തെ ഒന്നും നോക്കാതെ എല്ലാവരും ഒന്നുചേർന്ന് ഈവൻ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണല്ലോ ഇത്രയും പെട്ടെന്നൊരു ഇത് ചെറിയ ഫണ്ടല്ലല്ലോ ഒരു മുപ്പത്തിനാല് കോടി കളക്ട് ചെയ്യുമെന്ന് പറഞ്ഞു.
യെസ് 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 അതിനകത്ത്
കാരണം ഇത് ബോബി ചെമ്മണ്ണൂർ.
അതിന്റെ ഇനിഷ്യേറ്റീവ് എടുത്തത് ബോബി ചെമ്മണ്ണൂരാണ് ആദ്യം കൊടുത്തത്
പിന്നെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
തുടങ്ങിയത്.
അവരുടെ ആ ഒരു ഉമ്മയുടെയൊക്കെ ആ ഒരു ഇതുണ്ട്, അവരുടെ പ്രാർത്ഥന ഒരു ഇരുപത് വർഷം എന്നൊക്കെ പറയാൻ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയ ഒരു
അതിനകത്തിലൊരു
ഒരു ജീവിതകാലം നല്ല സമയം മൊത്തമായില്ല,
ഒരു ജീവിതകാലം മുഴുവൻ അവരുടെ സമയം. ഇപ്പം ഈ ഒരു ആടുജീവിതം എന്ന് പറഞ്ഞൊരു സിനിമ വന്നിരിക്കുന്ന സമയമാണ്, അവരുടെ ഒരു സ്ട്രഗിൾ നമ്മൾ കണ്ടാണ്. അതേപോലെ അതിലൊന്നും റിയൽ ആയിട്ടൊരു അതിന്റെ ഒരു
അതിന്റെ ഒരു ഭാഗം ഇതും തന്നെയാണ്.
അത് തന്നെ കറക്റ്റ്.
ഭാഗമായിട്ട് ഇതൊന്ന് വന്ന പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ.
ചെമ്മണ്ണൂരിനെ കുറിച്ചിട്ട് നമ്മളെ ബോച്ചനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ചെവിക്കുൻ ചെമ്മണ്ണൂരിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. നല്ല കാര്യമാണ് അയാൾ ചെയ്തത്.
ഉം.
എല്ലാവരും അതേമാതിരിക്ക് പിരിച്ച് ഇതേമാതിരിക്ക് ഒരു ജീവൻ രക്ഷപ്പെടുത്തിയല്ലോ, ഒരു തൂക്കുകാരൻ ഒഴിവാക്കി കിട്ടിയല്ലോ.
ആ
അതെന്തില്ല, നല്ലതാണ്, നല്ല കാര്യമാണ് അത്.
നല്ല കാര്യം. അപ്പൊ Boche fance ഇപ്പൊ അപ്പൊ കുവൈത്ത് പ്രവാസികൾക്കൊക്കെ പറയാനുള്ളത് ഇതാണ്.
ആ ആ ഇൻഷാ അള്ളാ.
എന്താണ് നമ്മളെ ബോച്ചെയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? നമ്മളെ
ബോച്ചോ നമ്മുടെ ചങ്കാണ്. അബ്ദുറഹിമാന്റെ കാര്യത്തിൽ ബോച്ചോ എടുത്ത എഫേർട്ട് വളരെ വലിയ കാര്യമാണ്. ബോച്ചോക്ക് എൻ്റെ ബിഗ് സല്യൂട്ട്.
ഈ നമ്മുടെ നാട്ടിലിപ്പോ നടക്കുന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാലോ, രാഷ്ട്രീയം, മതം, ഇങ്ങനെയൊക്കെ. സത്യം പറഞ്ഞെങ്കിലേ kerala സ്റ്റോറി എന്ന് പറയുന്നത് ഇപ്പൊ ഈ ഒരാഴ്ചനുള്ളിൽ നടന്നതാണ്.
തീർച്ചയായും തീർച്ചയായും ജാതിമത ഭേദമന്യേ എല്ലാവരും സഹകരിച്ച, അബ്ദുറഹിമാന് വേണ്ടി സഹകരിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി.
അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് കുവൈത്ത് പ്രവാസികൾക്ക് നമ്മളെ ബോച്ചെയെ കുറിച്ച് പറയാനുള്ളത്.